കാത്തിരിക്കും കാരുണ്യം. കാത്തിരിക്കും കാരുണ്യവാനെ, കരുണയൊഴുകും നിൻ ഹൃത്ത്, കരുതലാം നിൻ സ്നേഹം കാവലായി നീ ചൊരിയുന്നെന്നിൽ. കാണുന്നു ഞാൻ നിൻ മനവും ഹൃദയവും ദൂരെ ദൂരെ ഇരുന്ന് കരയുന്ന നേരം. കടന്നു വരുന്നു കനിവായി നിൻ രൂപം, എൻ കഥനഭാരം നീങ്ങും നിൻ മാറിൽ. കൽഭരണി നിറയും വീഞ്ഞുമായി കാളക്കുട്ടിയും കലവറയിലെത്തും. കാലം തന്നൊരു വേദന നീങ്ങി കരയേറ്റി കനിവായി കരുണയായി. ഓടിയെത്തും നിൻ അൾത്താരയിൽ കനിവായി കാരുണ്യമായി നീ മുറിയും. തീരും കാണിക്കയായി ഞാനും കാരുണ്യവാനെ കാവലായി വരും. കരുണാമയനെ കാരുണ്യവാനെ, കരുതലും സ്നേഹവുമായി നിൻ ഹൃദയമെന്നും തുടിക്കുന്നു എനിക്കായി. കാണുന്നു നിൻ ഹൃദയവും മനസ്സുമെന്നും.